ഒന്ന് ഇമാജിൻ ചെയ്യുക, നമ്മളിപ്പോ ഒരു അധികം ആരുമില്ലാത്തൊരു ഗ്രാമത്തിലൂടെയോ അല്ലെങ്കിൽ ഒരു വനത്തിന്റെ വശത്തൂടെ നടന്നു പോവുകയാണ്. പെട്ടെന്ന് നമ്മുടെ മുമ്പിൽ ഒരു 5 നില കെട്ടിടത്തിന്റെ അത്രയും നീളമുള്ള ഒരു ഭീമാകാരനായ പാമ്പിനെ കാണുകയാണെങ്കിൽ എന്തായിരിക്കും നമ്മുടെ അവസ്ഥ? ഹൃദയസ്തംഭനം വന്ന് ചിലപ്പോൾ മരണപ്പെട്ടു പോലും പോയേക്കാം അല്ലേ? അത്രയും ഭയാനകമായിട്ടുള്ള ഒരു കാഴ്ചയാണ്. ഇത് റിയൽ ലൈഫിൽ നടക്കുമോ എന്ന് ചോദിച്ചാൽ നടക്കാനുള്ള എല്ലാ സാഹചര്യവും നമ്മുടെ ഭൂമിയിൽ ഉണ്ടായിരുന്നു. അന്ന് പക്ഷെ മനുഷ്യരുണ്ടായിരുന്നോ എന്ന് മാത്രം നമുക്കറിയില്ല. മനുഷ്യരില്ല എന്നാണ് കരുതപ്പെടുന്നത്. അതായത് നമ്മുടെ ഭൂമിയിൽ 5 നില കെട്ടിടത്തിന്റെ അത്രയും തന്നെ ഉയരമുള്ള പാമ്പുകൾ ഉണ്ടായിരുന്നു. ഇത് പറയുമ്പോൾ ചിലപ്പോ നമ്മുടെ ഈ ചൈനീസ് കൊറിയൻ സിനിമകളിലൊക്കെ കാണുന്ന അതിഭീമാകരമായ പാമ്പുകളുടെ സിനിമകൾ നിങ്ങൾക്ക് ഓർമ്മ വന്നിട്ടുണ്ടാകാം. എന്നാൽ അതിനോട് ഏറെ സാദൃശ്യമുള്ള പാമ്പുകൾ ഭൂമിയിൽ ജീവിച്ചിരുന്നു എന്നത് തെളിവ് സഹിതം നമ്മുടെ മുമ്പിലുള്ള യാഥാർത്ഥ്യമാണ്. ലോകത്തിലെ ഏറ്റവും വലിയ പാമ്പ്, ഏറ്റവും നീളമുള്ള, ഏറ്റവും ഭീമാകാരനായ പാമ്പ് ജീവിച്ചിരുന്നത് നമ്മുടെ ഇന്ത്യയിലാണ്. ലോകത്ത് എല്ലാവരും കരുതിയിരുന്നത് ടൈറ്റനോബ എന്ന പാമ്പായിരുന്നു അത്രേ ഏറ്റവും വലിയ പാമ്പുകളെന്നാണ്. ടൈറ്റനോബയെക്കുറിച്ചുള്ള തെളിവുകളും ഗവേഷകർക്ക് കണ്ടെത്താൻ സാധിച്ചിരുന്നു. ടൈറ്റനോബയും മില്യൺ കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ ഭൂമിയിൽ ജീവിച്ചിരുന്ന ഒരു പാമ്പ് തന്നെയാണ്. എന്നാൽ ടൈറ്റനോബയേക്കാൾ വലിപ്പമുള്ളൊരു പാമ്പ് നമ്മുടെ ഇന്ത്യയിൽ ജീവിച്ചിരുന്നു എന്നതിന് തെളിവ് കിട്ടിയത് ഈ അടുത്ത കാലത്താണ്. ഏകദേശം 4.7 കോടി വർഷങ്ങൾക്ക് മുമ്പാണ് വാസുകി എന്ന പേര് നൽകിയിരിക്കുന്ന ഈ ഒരു പാമ്പ് ഇന്ത്യയിൽ ജീവിച്ചിരുന്നത്. വാസുകി ഇൻഡിക്കസ് എന്ന് പേര് കൊടുത്തിരിക്കുന്ന ഈ പാമ്പിന് ഏകദേശം 15 മുതൽ 16 മീറ്റർ വരെ ആയിരുന്നു നീളമുണ്ടായിരുന്നത്. അതിഭീമാകാരമായ ഒരു പാമ്പ്, ഏതാണ്ട് ഒരു സ്കൂൾ ബസ്സിനേക്കാൾ നീളമേറിയ വാസുകി ഇൻഡിക്കസ്. ഭൂമിയിൽ ഇന്ന് കണ്ടെത്തിയതിൽ വെച്ച് ഏറ്റവും വലിപ്പമേറിയ പാമ്പാണിത്. അനാക്കോണ്ടയും പെരുമ്പാമ്പും ഒക്കെ ഇതിന്റെ മുമ്പിൽ ഒന്നുമല്ല. ലോകത്തിന്നുവരെ നിലനിന്നിരുന്നതിൽ ജീവിച്ചിരുന്നതിൽ ഏറ്റവും വലിയ പാമ്പാണിതെന്ന് കണക്കാക്കുന്നു. ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലുതും ഇത് തന്നെ. ഏതാണ്ട് 4.7 കോടി വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ചിരുന്നു എന്ന് കരുതപ്പെടുന്ന ഈ പാമ്പ് ഉറങ്ങിക്കിടക്കുന്ന ഇന്ത്യയുടെ ഈ മണ്ണിന്റെ ചരിത്രത്തിലേക്ക് കൂടിയാണ് വിരൽ ചൂണ്ടുന്നത്. ഇന്ത്യൻ പുരാണങ്ങളിലും ഗ്രീക്ക് ഇതിഹാസങ്ങളിലും അതുപോലെ ചൈനീസ് പുരാണ ഇതിഹാസ കഥകളിലുമൊക്കെ പറയുന്ന അതിഭീമാകാരമായ പാമ്പുകൾ ഭൂമിയിൽ ജീവിച്ചിരുന്നു എന്നതിന് ഇന്ന് ധാരാളം തെളിവുകളുണ്ട്. ഇന്ത്യയിൽ 5 തലയുള്ള നാഗങ്ങൾ ജീവിച്ചിരുന്നു എന്നൊക്കെ പുരാണങ്ങളിൽ പറയുന്നുണ്ട്. അതിന് ഇത്തരത്തിലുള്ള തെളിവുകൾ നമുക്ക് ഇന്നുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും ആ സാധ്യതകളൊന്നും തന്നെ നമുക്ക് തള്ളിക്കളയാനാകാത്ത ഒരു സാഹചര്യമാണ് ഇന്നുള്ളത്. കാരണം അതിനൊക്കെ സാധ്യതയുണ്ട്. 2ഉം 3ഉം 5ഉം തലയുള്ള പാമ്പുകൾ പോലും ഉണ്ടാകാൻ സാധ്യതയൊക്കെ ഉണ്ട്. ഒരു ബ്രിട്ടീഷ് ജേണലായിട്ടുള്ള നേച്ചറിലാണ് ഈ അടുത്തിടെ ഈ ഒരു പ്രസിദ്ധീകരണം ഉണ്ടാവുന്നത്. അതായത് വളരെ പതുക്കെ മാത്രം ഇഴഞ്ഞു നീങ്ങിയിരുന്ന എന്നാൽ പതുങ്ങിയിരുന്ന ഇരയെ പിടികൂടി ശരീരം ഉപയോഗിച്ച് ഞെരുക്കിക്കൊന്ന് ഭക്ഷണമാക്കിയിരുന്ന ഒരു ഭീമാകാരമായ പാമ്പ്. ഉത്തരാഖണ്ഡിലെ IIT റൂർക്കയിലെ രണ്ട് ഗവേഷകരാണ് പഠനത്തിന് നേതൃത്വം കൊടുത്തത്. ഗുജറാത്തിലെ ഒരു കൽക്കരി ഖനിയിൽ നിന്ന് കണ്ടെത്തിയ 27 കശേരുക്കളുടെ ഫോസിലുകൾ അടിസ്ഥാനമാക്കിയിട്ടാണ് ഇവർ പഠനം നടത്തുന്നത്. 2005-ലാണ് വാസുകിയുടെ ഫോസിലുകൾ ഗവേഷകർ കണ്ടെത്തുന്നത്. പുരാതന കാലത്ത് ജീവിച്ചിരുന്ന മുതലയെ പോലെയുള്ള ഏതോ ഭീമാകാരനായ ജീവിയായിട്ടാണ് ഇവരാദ്യം ഇതിനെ കരുതിയത്. 2023 ഗവേഷകർ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഞെട്ടിക്കുന്ന ഒരു വെളിപ്പെടുത്തൽ നടത്തി. ഈ കണ്ടെത്തിയ ഫോസിൽ സമാനതകളില്ലാത്ത വലുപ്പമുണ്ടായിരുന്ന പുരാതന കാലത്തെ ഒരു സർപ്പത്തിന്റെ അവശിഷ്ടങ്ങളാണ് എന്നാണ് അവർ കണ്ടെത്തിയത്. ഏറെ സമയമെടുത്താണ് ഗവേഷകർ ഈ ഫോസിലുകളെ വിശകലനം ചെയ്തത്. ജീവിയുടെ വലുപ്പം, ആവാസ വ്യവസ്ഥ, പെരുമാറ്റം എന്നിവയെക്കുറിച്ചുള്ള സൂചനകൾ ഇവർ കണ്ടെത്തുകയുണ്ടായി. കണ്ടെത്തലുകൾ കൂട്ടി വായിച്ചപ്പോഴാണ് ആ ഞെട്ടിക്കുന്ന സത്യം അവരും തിരിച്ചറിയുന്നത്. ഏതാണ്ട് 15 മുതൽ 16 മീറ്റർ വരെ നീളമുണ്ടായിരുന്ന അതിഭീമാകാരനായ ഒരു പാമ്പ്. പാമ്പിന്റെ വലിപ്പം വർദ്ധിക്കാൻ ധാരാളം കാരണങ്ങളുണ്ട് എന്നാണ് പഠനത്തിന് നേതൃത്വം നൽകിയ ഗവേഷകരായിട്ടുള്ള ദേവജിത് ദത്ത, പാലിയന്റോളജി പ്രൊഫസറായ സുനിൽ ബാജ്പേയി എന്നിവർ വ്യക്തമാക്കുന്നത്. സമൃദ്ധമായ ഭക്ഷ്യവിഭവങ്ങളുടെ ലഭ്യതയും അനുകൂലമായ അന്തരീക്ഷവും വേട്ടക്കാരുടെ അഭാവവുമെല്ലാം പാമ്പിന്റെ വലുപ്പത്തിന് കാരണമായത്രേ. മാത്രമല്ല, ആ കാലയളവില് ജീവിച്ചിരുന്ന ജീവജാലങ്ങളിൽ വെച്ച് ഏറ്റവും ഉയർന്ന സ്ഥാനമുണ്ടായിരുന്നത് ഈ പാമ്പുകൾക്കാണ്. കാരണം ഇവയെ വേട്ടയാടുന്ന ജീവികൾ അക്കാലത്ത് വളരെ കുറവായിരുന്നിരിക്കണം. ദിനോസറുകൾ വംശനാശം സംഭവിച്ചതിന് ശേഷമുള്ള ഒരു കാലഘട്ടത്തിലായിരുന്നിരിക്കണം ഇവ ജീവിച്ചിട്ടുണ്ടാവുക. സാധാരണ നമ്മുടെ അനാക്കോണ്ടകൾ എന്ന് പറയുന്ന വലിപ്പമേറിയ പാമ്പുകൾ വെള്ളത്തിൽ ജീവിക്കാൻ ഇഷ്ടപ്പെടുന്നവയാണെങ്കിൽ അവയെപ്പോലെ ആയിരുന്നില്ല വാസുകി ഇൻഡിക്കസ്. ഇത് കരയിലാണ് ജീവിച്ചിരുന്നത്. എന്നാൽ വലിപ്പം കാരണം മരങ്ങളിൽ കയറാൻ അവയ്ക്ക് തടസ്സങ്ങൾ ഉണ്ടായിരുന്നുവെന്നും പറയപ്പെടുന്നു. വാസുകി ഇൻഡിക്കസ് ഇന്നറിയപ്പെടുന്നതിൽ വെച്ച് ഏറ്റവും വലിയ പാമ്പാണ്. ടൈറ്റനോബയേക്കാൾ വളരെ വലുത്. കൊളംബോയിലായിരുന്നു ടൈറ്റനോബയുടെ ഫോസിലുകൾ കണ്ടെത്തിയത്. ഏകദേശം 1140 കിലോഗ്രാം വരെ ഭാരമുണ്ടായിരുന്ന 13 മീറ്ററോളം നീളമുണ്ടായിരുന്ന പാമ്പായിരുന്നു ടൈറ്റനോബസ്. എന്നാൽ അവയേക്കാൾ വലുതെന്ന് പറയുമ്പോൾ നമ്മൾ കാണുന്ന പല സിനിമകളിലെയും, ഈ ചൈനീസ് കൊറിയൻ സിനിമകളിലെയും ഒക്കെ ഭീമാകരമായ രാക്ഷസ പാമ്പുകളെ ഓർമ്മിപ്പിക്കുന്ന ഒന്ന് തന്നെയായിരുന്നിരിക്കണം ഇതും. മാത്രമല്ല, ശാസ്ത്രജ്ഞർ ആദ്യം കരുതിയിരുന്നത് ഒരു മുതലയായിരിക്കാമെന്നാണ്. മുതലയെന്ന് വെച്ചാൽ ഇന്ന് കാണുന്ന മുതലകളല്ല, പുരാതന കാലത്തെ മുതലകൾ വളരെ വലുപ്പമേറിയവയായിരുന്നു. അവയുടെ വായ്ഭാഗമാണെങ്കിലും വളരെ ഭയപ്പെടുത്തുന്ന രൂപത്തിലാണ്. അപ്പോ അത് പിന്നീട് ഒരു പാമ്പിൻ്റെതാണെന്ന് തിരിച്ചറിയുമ്പോൾ ഈ പാമ്പ് എത്രമാത്രം ഭയപ്പെടുത്താൻ കഴിയുമായിരുന്ന ഒരു ഭീകര സത്വം തന്നെയായിരുന്നു എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
ഈ വാസുകി എന്ന് പറയുന്നത് ഇന്ത്യൻ പുരാണങ്ങളിലുള്ള ഒരു പേരാണ്. ശിവന്റെ കഴുത്തിൽ അണിഞ്ഞിരിക്കുന്ന പാമ്പ്, അതാണ് വാസുകി. ഈ സർപ്പത്തിന്റെ പേരിലാണ് ഇപ്പോൾ ഇന്ത്യയിൽ നിന്ന് കണ്ടെത്തിയത് കൊണ്ട് ഈ ഒരു പാമ്പിന് പേര് കൊടുക്കുന്നത്, വാസുകി ഇൻഡിക്കസ്. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇന്ത്യയുടെ പുരാണങ്ങളിൽ അല്ലെങ്കിൽ ഇന്ത്യയുടെ ഇതിഹാസ ഗ്രന്ഥങ്ങളിലെല്ലാം നമുക്ക് കാണാൻ കഴിയും വിചിത്രമായ നാഗങ്ങളെയും സർപ്പങ്ങളെയും പാമ്പുകളെയും ഒക്കെ കുറിച്ചുള്ള പരാമർശങ്ങൾ. മാത്രമല്ല, സമാനമായി നേരത്തെ പറഞ്ഞതുപോലെ ചൈനയിലും ഇത്തരത്തിലുള്ള ഒരുപാട് വിശ്വാസങ്ങളും കഥകളും ഒക്കെയുണ്ട്. എന്നാൽ ഇതിനെക്കുറിച്ചൊക്കെ, ഇത്തരം ജീവജാലങ്ങൾ ജീവിച്ചിരുന്നു എന്നതിനെക്കുറിച്ചൊക്കെ എങ്ങനെയാണ് പുരാതന കാലത്തെ മനുഷ്യർക്ക് മനസ്സിലായത്? അതോ നമുക്കറിയാത്ത ജീവജാലങ്ങൾ അല്ലെങ്കിൽ ജീവവർഗങ്ങൾ ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ഈ ഭൂമിയിൽ ഉണ്ടായിരുന്നിരിക്കുമോ? അതുമല്ലെങ്കിൽ ഒരുപക്ഷെ മനുഷ്യർ അവന്റെ പരിണാമ കാലഘട്ടവും അവന്റെ ജീവിത കാലയളവും നമ്മൾ വിചാരിക്കുന്നതിനും വളരെ മുമ്പ് തന്നെ ആരംഭിച്ചതാണോ? അല്ലെങ്കിൽ വളരെ വികാസം പ്രാപിച്ച സിവിലൈസേഷൻസുകൾ ഒരുപാട് കാലങ്ങളായിട്ട് തന്നെ ഭൂമിയിൽ ഉണ്ടാകുമോ? നമ്മൾ മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞതുപോലെ ഇന്നത്തെ യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്ക അല്ലെങ്കിൽ India, China, Japan, Europe, Africa, Andaman Nicobar ദ്വീപുകളിലെ north sentinel ദ്വീപ്, ആമസോൺ കാടുകളിലെ ഇപ്പോഴും ലോകത്തെക്കുറിച്ച് യാതൊരു അറിവുമില്ലാതെ കഴിയുന്ന ആദിവാസ സമൂഹങ്ങൾ, ഇതെല്ലാം ഈ കാലഘട്ടത്തിലുമുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരേ കാലത്ത് തന്നെ വികാസം പ്രാപിക്കാത്ത മനുഷ്യരും അല്ലെങ്കിൽ ശിലായുഗത്തെ ഓർമ്മിപ്പിക്കുന്ന ജീവിതം നയിക്കുന്ന മനുഷ്യരും എന്നാൽ വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള സിവിലൈസേഷൻസും ഒക്കെ നമ്മുടെ ഭൂമിയിലുണ്ട്. ഇത് പണ്ട് കാലത്തും അങ്ങനെ ആയിരുന്നെങ്കിലോ? ഏതെങ്കിലുമൊക്കെ സിവിലൈസേഷൻസ് വളരെ അഡ്വാൻസ്ഡ് ആയിട്ട് വളരെ മുമ്പേ തന്നെ ഭൂമിയിലുണ്ടായിരുന്നു. എന്നാൽ അതേ കാലയളവിൽ തന്നെ വേറെയും പല മനുഷ്യ സമൂഹങ്ങൾ ഭൂമിയിൽ ജീവിച്ചിരുന്നു. അത് ഓരോ കാലഘട്ടത്തിൽ അതിൽ മാറ്റം സംഭവിച്ച് ഇന്നീ കാണുന്ന മനുഷ്യരിവിടെ ഉണ്ടായി. ഇപ്പോ പല പുരാണങ്ങളിലും ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് തരം മനുഷ്യ സമൂഹങ്ങളുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. ഈ മനുഷ്യ സമൂഹങ്ങൾ ഒരുപക്ഷെ ഭൂമിയിൽ ഉണ്ടായിരുന്നിരിക്കാം. അവരിൽ പലരും ഒരുപക്ഷെ വംശനാശം സംഭവിച്ചു പോയതാകാം. അതല്ലെന്നുണ്ടെങ്കിൽ അവർ നമ്മളെക്കാൾ അഡ്വാൻസ്ഡ് ആയിട്ട് മാറുകയും, അതായത് ആ കാലയളവിൽ തന്നെ നമ്മുടെ പൂർവികരെക്കാൾ ഏറെ അഡ്വാൻസ്ഡ് ആയിട്ട് മാറുകയും മറ്റേതെങ്കിലും തരത്തിൽ വികാസം പ്രാപിച്ച് ഒരു പക്ഷേ മറ്റൊരു രീതിയിലേക്ക് മാറുകയും ചെയ്തിട്ടുണ്ടാകാം. ഒരു ഉദാഹരണം പറഞ്ഞാൽ ഇപ്പൊ തന്നെ നമ്മുടെ മുമ്പിൽ ഇലോൺ മസ്കിന്റെ ഒരു യാഥാർത്ഥ്യമുണ്ട്. മസ്ക് ഇപ്പോൾ ചൊവ്വയില് കോളനികൾ സ്ഥാപിക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്. അപ്പൊ അതിനുവേണ്ടി അയാൾ പരിശ്രമിക്കുകയാണ്. മസ്ക് ആരെയായിരിക്കും ചൊവ്വയിലേക്ക് കൊണ്ടുപോവുക? സമ്പന്നരായിട്ടുള്ള ആളുകളെ ആയിരിക്കും കൊണ്ടുപോവുക. അതല്ലെങ്കിൽ തെരഞ്ഞെടുക്കുന്ന കുറെ ആളുകളെ ആയിരിക്കും കൊണ്ടുപോകുന്നത്. ഒരു പക്ഷേ ഭാവിയിൽ ചൊവ്വ വളരെ മികച്ചൊരു പ്ലാനറ്റായിട്ട് മാറുകയും വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു പ്ലാനറ്റായിട്ട് മാറുകയും ചെയ്താൽ ചിലപ്പോൾ അമേരിക്കയിലെ സമ്പന്നരായിട്ടുള്ള ഒരു വലിയ വിഭാഗം ജനത ചൊവ്വ എന്ന ഗ്രഹത്തിലേക്ക് പോകാം. അതേ സമയത്ത് ആഫ്രിക്കക്കാരായിട്ടുള്ള മനുഷ്യരെ ആരെങ്കിലും കൊണ്ടുപോകുമോ? അല്ലെങ്കിൽ ദരിദ്രരായിട്ടുള്ള നമ്മൾ കുറെ മനുഷ്യരുണ്ടെന്ന് കരുതുക, നമ്മളെയൊക്കെ ആരെങ്കിലും കൊണ്ടുപോകാൻ സാധ്യതയുണ്ടോ? ഇല്ല. ഡെവലപ്ഡ് ആയിട്ടുള്ള ആൾക്കാർ, സമ്പന്നരായിട്ടുള്ള ആൾക്കാർ അല്ലെങ്കിൽ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള സിവിലൈസേഷൻസ് മാത്രമായിരിക്കും പോകുന്നത്. ബാക്കിയുള്ളവർ അപ്പോഴും ഇവിടെ ഭൂമിയിൽ ഉണ്ടാവും. സോ അങ്ങനെ കാലാകാലങ്ങളിൽ ഇവിടെ ഉണ്ടായിരുന്ന ഏതെങ്കിലും സിവിലൈസേഷൻസ് ഇത്തരത്തിലൊക്കെ മാറിയിട്ടുണ്ടോ എന്ന് നമുക്കറിയില്ല. അവരിലൂടെ ആയിരിക്കാം ചിലപ്പോൾ ഇത്തരം ഭീമാകാരമായ ജീവജാലങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്ന തിരിച്ചറിവ് മറ്റുള്ളവർക്ക് ഉണ്ടായത് നമുക്കറിയാൻ പറ്റില്ല. നമ്മൾ ഭൂമിയെക്കുറിച്ച് മനസ്സിലാക്കിയിട്ടുള്ളത് വളരെ വളരെ കുറച്ചാണ്. ശാസ്ത്രീയ തെളിവുകൾ ഉണ്ട് എന്ന് പറയുന്ന കാര്യങ്ങളെക്കാൾ കൂടുതൽ നമുക്കിപ്പോഴും തെളിവുകൾ ഇല്ലാത്തതോ വ്യാഖ്യാനിക്കാൻ കഴിയാത്തതോ ആയിട്ടുള്ള പ്രതിഭാസങ്ങളാണ് കൂടുതലുമുള്ളത്. ഇപ്പൊ നമ്മുടെ ഇന്ത്യയുടെ കാര്യം തന്നെ എടുക്കാം. നമ്മൾ ചവിട്ടി നിൽക്കുന്ന മണ്ണിനടിയിൽ എന്തെല്ലാം നിഗൂഢതകളും രഹസ്യങ്ങളും ഉണ്ടെന്ന് ആർക്കറിയാം? മണ്ണ് കുഴിച്ചു നോക്കിയാലല്ലേ അറിയാൻ പറ്റൂ. അതുപോലെ ഇന്ത്യയിൽ ഇത്രയും വലിയൊരു ജീവി ഉണ്ടായിരുന്നു എന്നതിന് ഇപ്പോഴാണ്, ഈ അടുത്ത കാലത്താണ് നമുക്ക് തെളിവ് കിട്ടുന്നത്. എന്നാൽ ഇതുപോലെ എത്രയോ ജീവജാലങ്ങൾ, fossils ഒക്കെ നമ്മുടെ മണ്ണിനടിയിൽ ഉണ്ടാവും, നമുക്ക് കണ്ടെത്താൻ കഴിയാത്തതുകൊണ്ടാണ്. നമുക്ക് അത്തരം റിസർച്ചുകളൊക്കെ ഇവിടെ നടക്കുന്നത് വളരെ കുറവാണ്. മറ്റൊരു കാര്യം, ഇന്ത്യയിലെ പുരാണങ്ങളും ഗ്രന്ഥങ്ങളുമൊക്കെ ഏറ്റവും അധികം ഒരു പക്ഷേ പഠിക്കുകയും അതിനെ മനസ്സിലാക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നത് യൂറോപ്യൻസ് ആണ്. അപ്പൊ അതിൽ തന്നെ എടുത്തു പറയേണ്ടത് ജർമ്മൻ കാരായിട്ടുള്ള ആൾക്കാരാണ്. യൂറോപ്യൻ സയന്റിസ്റ്റുകൾക്ക്, ജർമ്മൻ സയന്റിസ്റ്റുകൾക്കൊക്കെ ഇന്ത്യയിലെ താല്പര്യം തോന്നിയിട്ട് കുറച്ചു കാലമൊന്നുമല്ല, നൂറ്റാണ്ടുകളായിട്ടുണ്ട്. ഈ അടുത്തിടെ ഒരാള്, അദ്ദേഹം ജർമ്മനിയിൽ ഒരു മാർക്കറ്റിൽ പോയ സമയത്ത് അവിടെ നിന്ന് വിചിത്രമായ ഒരു ടെക്സ്റ്റിന്റെ ചില പേപ്പേഴ്സ് അദ്ദേഹത്തിന് കിട്ടി. വളരെ വിചിത്രമായ ഒരു ഭാഷയാണ് അതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പൊ അദ്ദേഹം ഇത് പിന്നീട് സോഷ്യൽ മീഡിയയിലൊക്കെ പോസ്റ്റ് ചെയ്തു. ഇത് ഹിന്ദിയാണോ സംസ്കൃതമാണോ, വളരെ വിചിത്രമായ ഒരു പേപ്പർ അല്ലെങ്കിൽ ഒരു ബുക്ക് എനിക്ക് കിട്ടിയിട്ടുണ്ട്, ഇത് വളരെ അപൂർവമായിട്ടുള്ള എന്തെങ്കിലും ആണോ, ഞാനിത് സൂക്ഷിക്കേണ്ടതുണ്ടോ എന്നൊക്കെ ചോദിച്ചുകൊണ്ടായിരുന്നു അദ്ദേഹത്തിന്റെ ആ ഒരു ചോദ്യം അല്ലെങ്കിൽ ആ ഒരു പോസ്റ്റ് എന്ന് പറയുന്നത്. പിന്നീട് നമ്മുടെ ഹിന്ദുസ്ഥാൻ ടൈംസ് അടക്കമുള്ള മാധ്യമങ്ങളൊക്കെ അത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ ഇതൊരു ഹിന്ദു കലണ്ടർ ആയിരുന്നു, ഒരു പഞ്ചാംഗ് എന്നൊക്കെ പറയുന്ന ഹിന്ദു കലണ്ടർ. ഇത് ഏതാണ്ട് 150-180 വർഷം പഴക്കമുള്ള ഒരു പഞ്ചാംഗാണ് അല്ലെങ്കിൽ ഒരു ഹിന്ദു കലണ്ടറാണ് എന്നും ഒക്കെയാണ് പിന്നീട് ഈ ഒരു മാധ്യമ റിപ്പോർട്ടിൽ കാണുന്നത്. അപ്പോ വളരെ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ ഇന്ത്യയിൽ നിന്നുള്ള ഗ്രന്ഥങ്ങളും പുരാണങ്ങളും സംസ്കൃത ടെക്സ്റ്റുകളും എഴുത്തുകളും ഒക്കെ താളിയോലകളും ഒക്കെ യൂറോപ്യൻസ് പഠന വിധേയമാക്കിയിട്ടുണ്ട്. സോ അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ഊഹിക്കാം ഇന്ത്യ എന്ന് പറയുന്നത് ഒരുപാട് നിഗൂഢതകളും രഹസ്യങ്ങളും മറഞ്ഞിരിക്കുന്ന ഒരു മണ്ണാണ്. കൂടുതൽ പഠനങ്ങൾക്ക് വിധേയമാകേണ്ടതുണ്ട്, കൂടുതൽ ഗവേഷണങ്ങൾ ഇവിടെ നടക്കേണ്ടതുമാണ്. അതിനായിട്ട് ഇപ്പോൾ നമ്മുടെ കേന്ദ്ര സർക്കാർ ചില ശ്രമങ്ങളൊക്കെ നടത്തുന്നുണ്ട്. അതായത് ഈ പ്രബന്ധങ്ങൾ അവതരിപ്പിക്കാൻ അല്ലെങ്കിൽ പുതിയ ഗവേഷണങ്ങളും പുതിയ കണ്ടെത്തലുകളും ഒക്കെ യങ്സ്റ്റേഴ്സിനും പുതിയ സയന്റിസ്റ്റിനും ഒക്കെ അവതരിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോം കുറെ കൂടി ലളിതമായ രീതിയിൽ ഒരുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പദ്ധതികളൊക്കെ കേന്ദ്ര സർക്കാർ ഇപ്പോൾ നടപ്പിലാക്കുന്നുണ്ട്. സോ അത് വൈകാതെ തന്നെ കൂടുതൽ കൂടുതൽ ഞെട്ടിക്കുന്ന കാര്യങ്ങൾ ഇനി നമുക്ക് കേൾക്കാം. ഈ കൂടുതൽ ഗവേഷണങ്ങളും കൂടുതൽ എക്കണോമിക് ഗ്രോത്തും ഒക്കെ നമ്മുടെ നാട്ടിൽ ഉണ്ടാവുമ്പോൾ അതനുസരിച്ച് എല്ലാ മേഖലയിലും പുരോഗതി ഉണ്ടാവും. തൽഫലമായിട്ട് ഒരുപാട് മറഞ്ഞു കിടക്കുന്ന രഹസ്യങ്ങളൊക്കെ നമുക്ക് കണ്ടെത്താനും കഴിയും. തൽക്കാലം നിർത്തുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.